തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം അത് ഒരു ഒന്നൊന്നര വിജയം തന്നെയാണ്. കാരണം ഇടതും വലതും മാറി മാറി ഭരിച്ച് ഈ കേരളത്തിൽ എന്താണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്? രണ്ട് ഗ്രൂപ്പുകാരും രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരും അവർ ചെയ്യുന്നത് ഒരു അമ്മ പെറ്റ ഇരട്ട സഹോദരങ്ങളെ പോലെ മാറി മാറി ഈ കേരളത്തെ കട്ടുമുടിക്കുക എന്നല്ലാതെ എന്തെങ്കിലും വികസനം ഇവിടെ നടത്തിയിട്ടുണ്ടോ? അഥവാ എന്തെങ്കിലും വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് കേന്ദ്രത്തിൻ്റെ ഒരു സഹായം കൊണ്ട് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് കണ്ടറിഞ്ഞ് തന്നെയാണ് തൃശ്ശൂരിലെ എല്ലാ ജനങ്ങളും മതം, രാഷ്ട്രീയം എല്ലാം മറന്നുകൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. നമുക്കറിയാം, ബി ജെ പിയെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാർ ഒന്നറിയേണ്ടതുണ്ട്, ഇവിടെ അവർ എന്താണ് മതേതരത്തിനായിട്ട് ചെയ്തിട്ടുള്ളത്? ഒന്നും തന്നെയില്ല. വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി അവർ എന്ത് കാര്യത്തിനും ഒരു അവിഹിത ബന്ധം നടത്തിക്കൊണ്ട് തന്നെയാണ് ഇത്രയും കാലം കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിയിരുന്നത്. അത് മനസ്സിലാക്കി തന്നെയാണ് തൃശ്ശൂരിലെ എല്ലാ ജനവിഭാഗങ്ങളും, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾ നൽകിയ ഏറ്റവും വലിയ പിന്തുണയുടെ ഒരു പ്രതിഫലനം കൂടിയാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ഈ വലിയ വോട്ട് നൽകിക്കൊണ്ടുള്ള വിജയം ആഘോഷിക്കുന്നത്. എഴുപത്തി അയ്യായിരം വോട്ട് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു സംഖ്യയല്ല. അതിൽ തൃശ്ശൂരിലെ പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾ ഒരു മാറ്റം, അതായത് ഇടതും വലതും മാറി മാറി ഭരിച്ച് ഈ കേരളത്തിൽ നടത്തിയിട്ടുള്ള എന്ത് മഹാത്മ്യമാണ് പറയാനുള്ളത്? ഒന്നും തന്നെയില്ല. അവർ മാറി ചിന്തിച്ചു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് സുരേഷ് ഗോപിയുടെ ഈ തിളക്കമാർന്ന വിജയത്തിന് കാരണം. അതിൽ അസൂയ പൂണ്ട ചില മുസ്ലിം മത തീവ്രവാദ സംഘടനയിൽപ്പെട്ട ഒരു ആളുടെ മെസ്സേജാണ്, ഒരു സന്ദേശമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇതിനെ നമ്മൾ എങ്ങനെ വിലയിരുത്തണം? തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ഒരു ചാൻസ് കൊടുത്തു. അദ്ദേഹം നല്ല നിലയിൽ തൃശ്ശൂരിനെ മാറ്റി ഒരു നല്ലൊരു കോർപ്പറേഷനാക്കി മാറ്റും എന്നതിൽ യാതൊരു സംശയമില്ല. കോർപ്പറേഷനുകൾ ഉപരിയായിട്ട് തൃശ്ശൂർ പ്രതിനിധീകരിക്കുന്ന ഒരു എം പി ആയിട്ട് അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും എന്ന് തന്നെയാണ്.